വിവാഹം കഴിഞ്ഞ് പത്ത് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള സ്നേഹം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നി. അവൾക്ക് വണ്ണം ഒരുപാട് കൂടുന്നു. ഒപ്പം അവളുടെ ശരീരത്തിൽ പാടുകളും വിള്ളലുകളും വരുന്നുണ്ടായിരുന്നു. അവളോട് സംസാരിക്കുന്നത് എന്നെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിക്കുന്നത് നിർത്തി. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന റോസിയുമായി ഞാൻ പ്രണയത്തിലായി. കൂടുതൽ സമയവും ഞാൻ അവളോടൊപ്പം ചെലവഴിച്ചു. എന്നിരുന്നാലും ഒരു ദിവസം എനിക്ക് വളരെയധികം കുറ്റബോധം തോന്നി. അതിനാൽ എൻ്റെ ഭാര്യയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോവാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ എത്തിയപ്പോഴേക്കും എൻ്റെ ഭാര്യ വെറും സാധാരണ വസ്ത്രം ധരിച്ച് വീട്ടുജോലികൾ ചെയ്യുകയായിരുന്നു. അവൾ വളരെ പ്രായമായതുപോലെയും വൃത്തികെട്ടതുമായി എനിക്ക് തോന്നി. അതിനാൽ എനിക്ക് അവളുടെ കൂടെ എങ്ങോട്ടും പോവാൻ തോന്നിയില്ല. ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അവളോട് പറഞ്ഞു, നിന്നെ വിവാഹം കഴിച്ചതാണ് ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, വൈകാതെ തന്നെ നീ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്കൂ, നിന്റെ ശരീരവും സൗന്ദര്യവും എത്രമാത്രം വികൃതമായിരിക്കുന്നു എന്ന് നീ തന്നെ മനസ്സിലാക്കൂ. എൻ്റെ ഭാര്യയെയും രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് ഞാൻ വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. എനിക്ക് റോസിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ സുന്ദരിയുമായിരുന്നു. ഒരു സ്ത്രീയിൽ വേണ്ടിയിരുന്ന എല്ലാ ഭംഗിയും റോസിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷം അവളോടൊപ്പം ഞാൻ ജീവിച്ചു കഴിഞ്ഞപ്പോൾ ഞാനടക്കം വീട്ടിലെ യാതൊന്നിലും അവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അവൾക്ക് അവളുടെ സുഹൃത്തുക്കളുമായി മിണ്ടാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ വാങ്ങി എൻ്റെ ഒരുപാട് പണം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഡിന്നറിന് വേണ്ടി ദിവസവും വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ എന്നെ കൊണ്ടുപോകുമായിരുന്നു. എൻ്റെ സമ്പാദ്യം മുഴുവൻ പതിയെ പതിയെ അപ്രത്യക്ഷമാകുന്നത് എനിക്ക് മനസ്സിലായി. അവസാനം പണമെല്ലാം നഷ്ടപ്പെട്ട് എൻ്റെ കമ്പനി തകർന്നു പോയി. എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നറിഞ്ഞ റോസി എന്നെ വിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചു. അതറിഞ്ഞ ഞാൻ ആകെ തകർന്നുപോയി. ഏതൊരവസ്ഥയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കുടുംബത്തെ ഞാൻ ഓർക്കാൻ തുടങ്ങി. അവരെ ഒരുപാട് മിസ്സ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ പഴയ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. എൻ്റെ കുടുംബത്തെയും മക്കളെയും കാണാനായി. എനിക്ക് വേണ്ടി വാതിൽ തുറന്നത് എൻ്റെ മകനായിരുന്നു.
ഞാൻ അവനോട് ചോദിച്ചു, എൻ്റെ മോന് സുഖാണോ? നീ ഇവിടെ എന്ത് ചെയ്യുകയാ? കണ്ടപാടെ ആരാണെന്ന് അവന് മനസ്സിലായി. അവൻ ചോദിച്ചു, ഞാനിവിടെ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടില്ലേ? എന്നിട്ട് എന്നെ വെറുക്കുന്നു എന്ന് പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് ഓടിപ്പോയി. എൻ്റെ മുൻ ഭാര്യയെ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. ഞാൻ അവളെ സ്നേഹത്തോടെ നോക്കിയത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയതെന്ന് മനസ്സിലായി. അവൾ വീട്ടുജോലികളിൽ തിരക്കിലായിരുന്നു. അവൾ വീട്ടിൽ എന്തുമാത്രം ജോലികളാണ് ചെയ്തതെന്ന് ഞാൻ കണ്ടെത്തിയിരുന്നില്ല. അവളുടെ ശരീരം പോലും ശ്രദ്ധിക്കാനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവളുടെ കണ്ണുകൾ അതേപോലെ തിളങ്ങി. ഞാൻ അവളെ വിട്ടുപോകുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്കത് കാണാൻ കഴിയാഞ്ഞത്? എൻ്റെ മനസ്സിനോട് ഞാൻ സ്വയം ചോദിച്ചു. അവൾ ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഞാൻ അവളോട് പറഞ്ഞു, എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി. ഞാൻ അതിനെ ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോവുകയില്ല. അവൾ പറഞ്ഞു, ഇനി ഒരിക്കലും അതുണ്ടാവുകയില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ പരിചരണം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ വേറൊരാളുടെ ഭാര്യയാണ്. എൻ്റെ എല്ലാ കുറവുകളും അറിഞ്ഞ് അദ്ദേഹം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഞാനിപ്പോൾ നാല് മാസം തികഞ്ഞ ഗർഭിണിയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുക. അതും പറഞ്ഞ് അവൾ ആ വാതിൽ കൊട്ടിയടച്ചു. എന്നിരുന്നാലും അവളുടെ വാക്കുകൾ അവനെ ഒരുപാട് വേദനിപ്പിച്ചു. അവൾ പറഞ്ഞത് ശരിയാണ് എന്നെനിക്കറിയാം. ഞാൻ ഒരിക്കലും അവളുടെ സ്നേഹത്തെ വിലമതിച്ചിരുന്നില്ല. കാരണം ഞാൻ വിചാരിച്ച സ്ത്രീകളെപ്പോലെ അവൾ വേണ്ടത്ര സുന്ദരിയായിരുന്നില്ല. എൻ്റെ നല്ല സമയത്തും ചീത്ത സമയത്തും അവളോടൊപ്പം ഉണ്ടായിരുന്നിട്ട് കൂടി ഞാൻ അവൾക്ക് നല്ല പരിചരണം നൽകിയിരുന്നില്ല. എൻ്റെ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തെ നഷ്ടപ്പെടുത്തി. അവൾ അവളുടെ പുതിയ ഭർത്താവുമായി സന്തോഷമായി ജീവിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇശൽ പ്രഭാതം ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അനീസ് ഷെരീഫ്. ഇത് ഇശൽ അറേബ്യ, മാറ്റുരയ്ക്കാൻ മറ്റൊന്നില്ലാത്ത സംഗീത കൂട്ടായ്മ.